കുറേ ആധുനിക ഔലിയാക്കന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് യൂട്യൂബ് ചാനൽ വഴിയൊക്കെ പലതരത്തിലുള്ള കള്ള കഥകളും അതോടൊപ്പം ആത്മീയ ചികിത്സാ തട്ടിപ്പുകളുമൊക്കെ നടത്തുന്ന മുസ്ലിം നാമധാരികളായ ഒരുപാട് ആളുകൾ പലപ്പോഴും ഔലിയാക്കളുടെ പേരിലാണ് പലതരത്തിലുള്ള പച്ചക്കള്ളങ്ങളും അതോടൊപ്പം പല കഥകളുമൊക്കെ ഇത്തരം ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം ആളുകളുടെ പല വിധത്തിലുള്ള കള്ളക്കഥകൾ വിശ്വസിക്കുന്നതും ഇത്തരം ആളുകളുടെ പലതരത്തിലുള്ള ആത്മീയ തട്ടിപ്പുകൾക്കും ഇരയായി മാറുന്നത് നിരപരാധികളായ സ്ത്രീകളാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹാമിദാറ്റക്കോയ എന്ന് പറയുന്ന തങ്ങളാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്തത് ആ ഹാമിദാറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് എനിക്ക് തന്നെ ഒരു സഹോദരി പേഴ്സണലായിട്ട് അവർക്കുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ച് പറയുകയുണ്ടായി ഇത്തരം ആളുകൾക്കെതിരെ ഇതുപോലെ തുറന്നു പറയാൻ മടിക്കുന്ന ദുരനുഭവങ്ങളുണ്ടായ എത്രയെത്ര സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ടാകും ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം ഇനിയും ഇതുപോലെ ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ കളിയാക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഇതുപോലെയുള്ള മുസ്ലിം നാമധാരികളായ തലപ്പാവധാരികളായ ആളുകളെ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട് നിരപരാധികളായ പാവപ്പെട്ട ഉസ്താദമാർ മുസ്ലിയാക്കന്മാർക്ക് പോലും ഇതുപോലെയുള്ള ആളുകൾ പേരുദോഷമുണ്ടാക്കി വെക്കുകയാണ് തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന തുച്ഛമായ ശമ്പളത്തിന് മദ്രസ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പാവപ്പെട്ട ഉസ്താദുമാർ ആ ഉസ്താദുമാർക്ക് പോലും ഇതുപോലെയുള്ള ആളുകൾ കാരണം അവർക്ക് സമൂഹത്തിന് മുന്നിൽ നാണക്കേട് വരുന്ന ഒരു അവസ്ഥയാണ് നോക്ക് സ്വന്തം വീട്ടിൽ വെച്ചുകൊണ്ട് സ്വന്തം ഭാര്യയുടെ പ്രസവം നടത്തുകയും അതിനുശേഷം അമിത രക്തസ്രാവം ഉണ്ടാവുകയും ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ സിറ്റുവേഷനിലെത്തിയിട്ടില്ല ഈ വ്യക്തി തന്റെ നാട്ടുകാരെയോ അയൽവാസികളെയോ അറിയിക്കാതെ ആ സഹോദരിയുടെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് ആ പ്രസവിച്ച കുഞ്ഞാണെങ്കിൽ ഐസുവിൽ കിടക്കുകയും ചെയ്തു ഇപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെയുള്ള സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കാനിടയാകുന്നു നോക്കി അഞ്ച് കുഞ്ഞുമക്കൾക്ക് അവരുടെ പ്രിയപ്പെട്ട ഉമ്മയെ ഇല്ലാതാവുകയാണ് നഷ്ടപ്പെടുകയാണ് ഏതായാലും ഈ വ്യക്തിയെ നാട്ടുകാർ നല്ല രീതിയിൽ പെരുമാറിയതാണ് അറിയാൻ സാധിക്കുന്നത് അതുമായി ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട് ആ വീഡിയോ നമുക്ക് എന്തായാലും ഒന്ന് കാണാം കൊളിയില്ല ഉമ്മ മലപ്പുറം നീ എപ്പഴാ വിളിച്ചെ അപ്പം ഈ വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് വേണ്ടിട്ടാ വിളിച്ചെ അല്ല വണ്ടിക്ക് വേണ്ടിയപ്പോ ഉമ്മ അവിടെ ഇല്ലേ പ്രസവല്ലേ ില്ല earth... hmm... hmm. <saos> അപ്പോഴാണ് രാസപുട്ട് വരാൻ വേണ്ടിയാണ് ഒറ്റ ടൈമിൽ തന്നെ നടന്നത് പോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് മോനല്ലേ ചോദിച്ചു ചോദിക്കുന്നതല്ല മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് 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 അവനെ പറഞ്ഞു നീ പ്രിയപ്പെട്ട അൻസാരി ഈ വിഷയത്തിൽ മനോഹരമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട് ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം ഈ ഹ്യൂറ്റുബ് അവലിയാക്കന്മാരേണ്ട കാലമാണ് എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലെ എന്തെല്ലാമാണ് നടക്കുന്നത് നമുക്കറിയാം അയ്യന്റെ പൊല്ലു ഒരു ഭാഗത്ത് കൊടികുത്തുന്നു അതിൽ ചുറ്റും റിങ് കെട്ടുന്നു ആളുകൾ പണമിടുന്നു ഭോക്താവ് കൊടികുത്തി വാഴുന്നു മറ്റൊരു ഭാഗത്ത് ആതൊരു കൗലിയാക്കന്മാർ പറയുന്നത് അന്ധമായി അനുധാവനം ചെയ്തു ഒപ്പം ജീവിച്ച സഹധർമ്മിക്ക് ജീവഹാനി സംഭവിക്കുന്നു നമ്മളൊന്നും പറയുന്നില്ല മറന്നെങ്കിലും പറഞ്ഞാൽ മൊത്തം പ്രശ്നമാകും നമുക്കതിനുള്ള വിവരവും ഇല്ലല്ലോ ആ നടക്കട്ടെല്ലാം നടക്കട്ടെ എന്നും പ്രശ്നമൊന്നുമില്ല ചില ആളുകൾ പറയുന്നത് എനിക്ക് തവപ്പു വേണം തവപ്പില് വേണം എന്നാ എന്താടാ ഈ തവക്കല് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ തവക്കുല് വസല്ലമ തങ്ങളും സാബത്വവും യാത്ര പോകുന്ന വേളയിൽ നമസ്കാരത്തിൻ്റെ സമയമായി അവർ സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തെ കെട്ടാതെ പ്രാർത്ഥനയ്ക്ക് വന്ന സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ആദ്യം നീ പോയി ഒട്ടകത്തിനെ കെട്ടിട്ട് വാ സ്വഹാബികൾ പറഞ്ഞു പ്രവാചകരെ ഞങ്ങൾ അള്ളാഹുബിലേക്ക് ഭരമേൽപ്പിച്ചിട്ടുണ്ട് എന്നതിനാണ് ഒട്ടകത്തെ കെട്ടുന്നത് ഇവർക്ക് തവക്കുലിന്റെ അർത്ഥവും ആശയവും പഠിപ്പിച്ചു കൊടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താ നീ ആദ്യം പോയിട്ട് ഒട്ടകത്തെ കെട്ട് എന്നിട്ട് അള്ളാഹുലേക്ക് ഭരമേൽപ്പിക്കാൻ പഴയകാലത്ത് ഒരു ചൊല്ലുണ്ട് താൻ പാതി തമ്പുരാൻ പാതി ഇതിന്റെ അർത്ഥം വീട്ടിൽ പ്രസവിച്ച കുട്ടികളെല്ലാം മരണപ്പെടുമെന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഊർണാർത്ഥത്തിൽ രക്ഷപ്പെടുന്നു അതിന് അർത്ഥവുമില്ല കേട്ടോ എല്ലാ ആധുനിക സംവിധാനങ്ങളും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും ഡോക്ടറിന്റെ ചികിത്സാ പിഴവും മൂലം കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട് അപ്പോഴും കെ എസ് ആർ ടി സി ബസ്സിൽ വെച്ച് പ്രസവനെടുത്ത പെൺകുട്ടി സുരക്ഷിതമായി കെ എസ് ആർ ടി സി ബസ്സിൽ പ്രസവിച്ച സംഭവം ഉണ്ട് അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് പഴയകാലത്ത് നമ്മുടെ മുൻകാമികളായ അച്ഛനും അമ്മയും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും പത്തും പന്ത്രണ്ടും ഒക്കെ പ്രസവിച്ച കാലത്ത് ഇന്നത്തെ കാലത്ത് നമ്മൾ ലളിതമായി കാണുന്ന ഒരാൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൊരു രോഗം അന്നുണ്ടായാൽ ഫലപ്രദമായി ചികിത്സിച്ചു മാറ്റാനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് എത്രയായിരം കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട് അപ്പം നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ എന്തിനാണ് ഈ റിസ്ക് എടുക്കാൻ നടക്കുന്നത് ഇന്ന് നമ്മളേറെ ബഹുമാനിക്കുന്നവരുടെയൊക്കെ ഭാര്യമാർ ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്നു ഓപ്പറേഷൻ നടക്കുന്നു ഇതെല്ലാം നടക്കുന്നില്ലേ അപ്പം അവരെല്ലാം മണ്ടന്മാരാണ് ഞാൻ നിങ്ങളെ ആരെയും ഉപേക്ഷിക്കാൻ വന്നല്ല അതിനോട് യോഗ്യതയില്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ഈ ആളുകൾ അന്ധമായി അനുകരിക്കുന്ന ഈ പണി അങ്ങോട്ട് നിർത്തുക പ്രശ്നം ഈ ആത്മീയ വിഷയങ്ങൾ മാത്രമല്ല കേട്ടോ സമീപകാലത്ത് അറിയാം അക്യൂ പഞ്ചറിസ്റ്റ് ഭർത്താവിനോട് വീട്ടിൽ പ്രസവിപ്പിച്ചാൽ മതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ കത്തി വെക്കും എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പ്രസവമാക്കി പെൺകുട്ടി മരണപ്പെട്ടു പോയി നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട് പല മേഖല ചില ആളുകളെ അന്തമായി അനുകരിക്കുന്നുണ്ടാകുന്ന പ്രശ്നമാണ് അതൊരു വിഷയത്തിലല്ല ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് വഴി പല ആളുകളും പറയുന്നത് കേൾക്കുകയും അംഗീകരിക്കുകയും തൊണ്ട കൊടാതെ വിഴുകയും അവരുടെ ആരാധകന്മാരായി മാറുന്ന ഫാൻസായി മാറുന്ന ഒരാളുകളുണ്ട് അതൊരു വിഷയത്തിൽ മാത്രമല്ല പല വിഷയത്തിൽ നിങ്ങൾ നോക്കിയേ ഭർത്താവ് അയച്ചു കൊടുക്കുന്ന പണം മുഴുവനും എവിടെയോ ആരോ കെട്ടിയ കൊടിയുടെ താഴെ കൊണ്ടുവന്ന് കുന്നുകൂട്ടിയിടുന്ന ആളുകൾ നമുക്കിടയിൽ ഇല്ലേ അതും ഒരു അന്ധത തന്നെയല്ലേ ആരാണ് ഈ മനുഷ്യന്മാർ ഇവരുടെയൊക്കെ ക്വാളിറ്റി എന്താണ് ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിന് ഉഹ്റവിയായ മുത്താലിമീങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ അതിൻ്റെ നിത്യവൃത്തിക്ക് പണമില്ലാതെ അതിൻ്റെ കമ്മിറ്റിക്കാരായ ആളുകൾ പരക്കം വായുമ്പോൾ ആളുകളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോഴൊക്കെ ഇവിടെ ചില ആളുകൾ തങ്ങളുപ്പാപ്പാക്ക് കൊണ്ടുപോയി തിരുവിൽ കാഴ്ച വെക്കുകയാണ് എറിഞ്ഞു കൊടുക്കുകയാണ് എത്ര വെള്ളം തരാമെന്നാണ് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഈ പണം കൊണ്ടുവന്ന ഒരു മുത്തലിമി നിങ്ങളൊരു കിതാബ് കൊടുത്താൽ ആ കുട്ടി പഠിച്ച വിജ്ഞാനം അനന്തമായി മറ്റുള്ള ആളുകളിലേക്ക് പകർന്നു പറഞ്ഞു ഗമിക്കുകയാണ് നമ്മൾ മരണപ്പെട്ട് കാലങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ കവറിലേക്ക് നൈരന്തിര്യമായി അതിന്റെ പ്രതിഫലം ലഭിക്കും ചെയ്യും അതൊന്നും ആളുകൾക്ക് വേണ്ട ആളുകൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇതുതന്നെ ഒരാൾ അവിടെ അവരിക അയാൾ മാഷാള്ള പറയാ അയാളുടെ മുമ്പിലേക്ക് എത്ര വീണിലും മാരി കൊടുക്കാൻ ആളുകൾ തയ്യാറാണ് ഈ കൗമിനെ ആര് പറഞ്ഞ് നിങ്ങൾ കണ്ടു കൊള്ളാത്ത നല്ലൊരു വാങ്ങി ആരെങ്കിലും ഇതിൽ അങ്ങനെ എല്ലാരും കണ്ടു വെക്കണം അങ്ങനെ ഇപ്പം എല്ലാ ഉലിയാക്കന്മാരും കണ്ടട വെക്കുകയാണെങ്കിൽ ഞാനും കണ്ടട വെക്കാം ഞാനത് മാത്രം തന്നെ അതെ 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 ഇനി ഞാനും ഒരു പണി അങ്ങോട്ട് പോട്ടാ പറ്റും എന്ത് സുഖമുള്ള പണിയാണ് ഞാനും പോവാ നിങ്ങളെല്ലാം ഒപ്പം നിക്കൂലേ ആ ഞാനും ഇടുന്നില്ല ഒരു കൊടിയൊക്കെ കുത്തി റിങ്ങൊക്കെ കെട്ടി ഞാനും ഇതെല്ലാം അങ്ങോട്ട് തുടങ്ങാൻ പോവാൻ ഇട്ടേച്ച് പോരുത് എനിക്ക് അതേ പറയാനുള്ളൂ ജീവിക്കേണ്ടത് എന്ത് ഈ ഒരു മാർഗം ഈ പള്ളിയിൽ കിടന്ന് നമ്മളിങ്ങനെ ഒരു മാസക്കാലം ഇങ്ങനെ തുഴഞ്ഞാൽ ഒരു കരയിൽ നിന്ന് മറികറിയെത്താൻ എന്തെല്ലാം പാടുപെടണം എന്തെല്ലാം ബുദ്ധിമുട്ടണം കല്യാണക്കാര് സോലിക്കാർ ഇവർക്കെല്ലാം കൊടുത്തു തീർക്കണ്ടേ ഇതാകുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ കിണലിൽ നിറയുന്ന വൈസമതി വാഹി മഴ പെയ്യ്ക്കൽ ഇടക്കുന്നു പൈസ അഴപ്പവും ഈ കിണൽ വീഴുന്ന വൈസമതി ഒരു വർഷത്തേക്ക് ചെലവിനുള്ളതും അപ്പോൾ എല്ലാവരും സഹകരിക്കണം ഇൻഷാല്ല ഞാനൊരു പുതിയ കൊടി കുത്തുന്നുണ്ട് ആരും മുങ്ങിക്കളയരുത്